നിങ്ങളുടെ ഉള്ളിലൊരു രാക്ഷസൻ ജീവിക്കുന്നുണ്ട്. ചുവന്ന ചർമ്മവും കൊമ്പുകളുമുള്ള ഒരു കാർട്ടൂൺ രാക്ഷസനല്ല, അതിനേക്കാൾ ഭീകരമായ ഒന്ന്, മനുഷ്യസ്വഭാവമുള്ളത്, വളരെ പരിചിതമായ ഒന്ന്. നിങ്ങൾ തീറ്റിപ്പോറ്റുന്ന ആ കോപമാണത്. കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാതെ വരുമ്പോൾ നെഞ്ചിലാളിക്കത്തുന്ന ആ തീ. ആരെങ്കിലും നിങ്ങളെ അനാദരിക്കുമ്പോൾ വയറ്റിൽ നിറയുന്ന ആ രോഷം, അത് പൊട്ടിത്തെറിക്കുന്നു, ബന്ധങ്ങൾ നശിപ്പിക്കുന്നു, നിങ്ങളെ ദുർബലനാക്കുന്നു. എന്നിട്ടും നിങ്ങളതിന് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനെ കൊല്ലാനൊരു വഴിയുണ്ടെങ്കിലോ? അതിനെ കുഴിച്ചിടാൻ. എല്ലാവരും അലറുമ്പോൾ ശാന്തമായ കണ്ണുകളോടെ തീയിലൂടെ നടന്നു പോകാൻ കഴിഞ്ഞാലോ? miyamoto musashi, ജപ്പാനിൽ ജീവിച്ചിരുന്ന ഏറ്റവും അപകടകാരിയായ മനുഷ്യൻ. അദ്ദേഹവും അതുതന്നെയാണ് ചെയ്തത്. അദ്ദേഹം ഒരു വാൾപ്പയറ്റുകാരൻ മാത്രമായിരുന്നില്ല, നിശബ്ദതയിൽ പൊതിഞ്ഞ ഒരു യുദ്ധയന്ത്രമായിരുന്നു. 60-ലധികം ജീവൻമരണ പോരാട്ടങ്ങൾ, എന്നാൽ ഒരിക്കൽ പോലും തോറ്റിട്ടില്ല. അദ്ദേഹം ഏറ്റവും വേഗതയുള്ളവനായിരുന്നതുകൊണ്ടല്ല, ഏറ്റവും ശക്തനായിരുന്നതുകൊണ്ടുമല്ല, മറിച്ച് യുദ്ധത്തിൽ അദ്ദേഹം വികാരരഹിതനായിരുന്നു എന്നതുകൊണ്ടാണ്. ഇതൊരു കെട്ടുകഥയല്ല, ഒരു മനുഷ്യൻ എങ്ങനെ കോപത്തെ നശിപ്പിച്ച് അചഞ്ചലനായി മാറി എന്നതിന്റെ കഥയാണത്. ഈ വീഡിയോ കണ്ടുതീരുമ്പോഴേക്കും നിങ്ങൾക്കും അദ്ദേഹത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാനാവും. 1. കോപമൊരു പാവയുടെ ചരടാണ്, നിങ്ങൾ ആ പാവയും. നമുക്ക് സത്യസന്ധരാകാം, തീർത്തും സത്യസന്ധർ. കോപം നിങ്ങളെ ശക്തനാക്കുന്നില്ല, അത് നിങ്ങളെ അടിമയാക്കുന്നു. നിങ്ങൾ പ്രതികരിക്കുന്ന ഓരോ തവണയും, നിങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ഓരോ തവണയും നിങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നിങ്ങൾ ലോകത്തിന് കൃത്യമായി കാണിച്ചു കൊടുക്കുകയാണ്. മുസാഷി ഇത് മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം തിരിച്ചറിഞ്ഞു, കോപം ശക്തിയല്ല, അതൊരു ചങ്ങലയാണ്. മാർക്കസ് ഔറേലിയസ് ഒരിക്കൽ പറഞ്ഞു, ബാഹ്യകാര്യങ്ങൾ നിന്നെ അസ്വസ്ഥമാക്കുമ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കുന്നത് അവയല്ല, മറിച്ച് അവയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വന്തം വിധിയാണ്. ഒരാൾക്ക് നിങ്ങളെ കോപാകുലനാക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് നിങ്ങളെക്കൊണ്ട് എന്തും ചെയ്യിക്കാൻ കഴിയും. നിയന്ത്രണം നിങ്ങളുടെ കയ്യിലല്ല, നിങ്ങളൊരു പാവയാണ്. നിങ്ങളുടെ ചരടുകളോ നിങ്ങളുടെ വികാരങ്ങളോ. മുസാഷി ആ ചരടുകൾ മുറിച്ചു കളഞ്ഞു. പ്രകോപനങ്ങളിൽ നിന്ന് മുക്തനാകാൻ അദ്ദേഹം സ്വയം പരിശീലിച്ചു. ഒരു സന്യാസിയുടെ ശാന്തതയോടെ യുദ്ധത്തിലേക്ക് നടന്നുപോയി. അദ്ദേഹത്തിന് വികാരങ്ങളില്ലാത്തതുകൊണ്ടല്ല, അവയാൽ നിയന്ത്രിക്കപ്പെടാൻ അദ്ദേഹം വിസമ്മതിച്ചതുകൊണ്ടാണ്. യഥാർത്ഥ ശക്തി നിങ്ങൾ എത്ര ശക്തമായി അടിക്കുന്നു എന്നതിലല്ല, നിങ്ങളെ പ്രകോപിപ്പിക്കാൻ എത്രത്തോളം അസാധ്യമാണ് എന്നതിലാണ്. അതാണ് മുസാഷിയെ ഭയപ്പെടുത്തുന്നവനാക്കിയത്. അദ്ദേഹത്തിന്റെ നിശബ്ദതയും അദ്ദേഹത്തിന്റെ ശൂന്യതയുമാണ്. വൈകാരികമായ പ്രേരകങ്ങളില്ലാത്ത ഒരു മനുഷ്യനെ ആർക്കും തകർക്കാൻ കഴിയില്ല.
2. മുസാഷി കോപത്തെ കൊന്ന ദിവസം. മുസാഷിക്ക് ചെറുപ്പമായിരുന്നപ്പോൾ, കൗമാരം വിട്ട് അധികനാളായിട്ടില്ലാത്തപ്പോൾ, ജപ്പാനിലെ ഏറ്റവും മികച്ച ഒരാളായ അരിമ കിഹെയെ അദ്ദേഹം വെല്ലുവിളിച്ചു. അരിമ ഒരു ഔപചാരിക പോരാട്ടം പ്രതീക്ഷിച്ചു. വാളുകൾ, ബഹുമാനം, മര്യാദ. പക്ഷേ മുസാഷി വന്നതോ ഒരു തടിക്കഷണവുമായി. അരിമ ചിരിച്ചു, അദ്ദേഹത്തെ പരിഹസിച്ചു. മിക്ക പുരുഷന്മാരും ഇവിടെ തകർന്നു പോകുമായിരുന്നു. പക്ഷേ മുസാഷി നിശബ്ദൻ, നിശ്ചലം, നിരീക്ഷിക്കുന്നു. പിന്നെ ഒറ്റ നീക്കം, ഒരൊറ്റ അടി. അരിമ മരിച്ചു. രോഷമില്ല, അലർച്ചയില്ല, അഹങ്കാരമില്ല, തണുപ്പൻ മട്ടിലുള്ള പ്രയോഗം മാത്രം. മുസാഷി വികാരത്തോടെ പോരാടിയില്ല, അദ്ദേഹം അവബോധത്തോടെ പോരാടി. മരണം എന്നതുപോലെ. കാരണം കോപം ശക്തിയല്ല, നിയന്ത്രണമാണ് ശക്തി. 3. വാളിന്റെ മനഃശാസ്ത്രം. മുസാഷി ഒരു വാൾപ്പയറ്റുകാരൻ മാത്രമല്ലായിരുന്നു, അദ്ദേഹം ഒരു ചിന്തകനുമായിരുന്നു. അദ്ദേഹം എഴുതി, പ്രയോജനമില്ലാത്തതൊന്നും ചെയ്യരുത്. കോപമോ 99% സമയത്തും അത് പ്രയോജനമില്ലാത്തതാണ്. വാദങ്ങളിൽ വിജയിക്കാൻ അത് നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത് നിങ്ങൾ ദുർബലനാണെന്ന് തെളിയിക്കുന്നു. പോരാട്ടങ്ങളിൽ അത് നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അത് നിങ്ങളുടെ ശത്രുക്കളെ പുഞ്ചിരിപ്പിക്കുന്നു. മനസ്സ് ഒരു വാൾ പോലെയാണ്. അതിനെ വികാരങ്ങളാൽ തുരുമ്പെടുക്കാൻ അനുവദിച്ചാൽ അത് മങ്ങുന്നു. അതിനെ നിശ്ചലമായി, മൂർച്ചയുള്ളതായി, നിശബ്ദമായി നിലനിർത്തുക. അപ്പോൾ അതിന് എന്തും മുറിച്ചുകടക്കാൻ കഴിയും. 4. നിങ്ങൾക്ക് ദേഷ്യം വരുന്നതെന്തുകൊണ്ട്? നിങ്ങൾ തോൽക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് സത്യം അംഗീകരിക്കാം. ലോകം നിങ്ങൾക്ക് എന്തോ കടപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ദേഷ്യം വരുന്നത്. ആളുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറണമെന്ന് നിങ്ങൾ കരുതുന്നു. ജീവിതം ന്യായമായിരിക്കണമെന്ന് നിങ്ങൾ കരുതുന്നു. മുസാഷി പറയുമായിരുന്നു, നിങ്ങൾ അടുപ്പമുള്ളവനാണ്. ബന്ധം ദുരിതത്തിന്റെ മൂലകാരണമാണ്. ഒന്നും പ്രതീക്ഷിക്കാതിരിക്കാൻ അദ്ദേഹം സ്വയം പരിശീലിച്ചു. ഒറ്റയ്ക്ക് നടന്നു, മണ്ണിൽ കിടന്നുറങ്ങി. ആഡംബരമില്ല, ആശ്വാസമില്ല. കാരണം നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുള്ളപ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ എളുപ്പമാണ്. തന്നിൽ നിന്ന് എടുത്തുമാറ്റാൻ കഴിയുന്നതെല്ലാം അദ്ദേഹം ഒഴിവാക്കി. അതിനുശേഷം ആർക്കും അദ്ദേഹത്തെ കോപാകുലനാക്കാൻ കഴിഞ്ഞില്ല. 5. ശൂന്യതയെ പരിശീലിപ്പിക്കുക. മുസാഷിയുടെ ശൂന്യതാ പരിശീലനം തലയിണയിൽ അലറി വിളിച്ചുകൊണ്ട് നിങ്ങൾ കോപത്തെ നശിപ്പിക്കുന്നതല്ല, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് അതിനെ നശിപ്പിക്കുന്നത്. ഒരു വാൾ പോലെ. ഘട്ടം 1. സ്വമേധയാ ഉള്ള കഷ്ടപ്പാട്. മുസാഷി അസൗകര്യം തിരഞ്ഞെടുത്തു. പുറത്ത് കിടന്നുറങ്ങി, കുറച്ചുമാത്രം കഴിച്ചു, പ്രശസ്തി ഒഴിവാക്കി. ആശ്വാസം മനസ്സിനെ ദുർബലമാക്കുന്നു. ഒരു ദുർബലമായ മനസ്സാണ് പ്രതികരിക്കുന്നത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരു ആശ്വാസം തിരഞ്ഞെടുക്കുക, അതിനെ ഇല്ലാതാക്കുക. തണുത്ത വെള്ളത്തിലുള്ള കുളി, പഞ്ചസാര വേണ്ട, സോഷ്യൽ മീഡിയ വേണ്ട. നിങ്ങളെ അസ്വസ്ഥനാക്കുന്നതെന്തോ അത് ഒഴിവാക്കുക. നിങ്ങൾ കാണും, നിങ്ങളുടെ കോപത്തിന്റെ ഭൂരിഭാഗവും വെറും അവകാശബോധമായിരുന്നു എന്ന്. ഘട്ടം 2. നിശബ്ദത. മുസാഷി നിശബ്ദതയിൽ പരിശീലിച്ചു. മണിക്കൂറുകളോളം, ദിവസങ്ങളോളം പ്രതികരിക്കാതെ നിരീക്ഷിക്കാൻ അദ്ദേഹം പഠിച്ചു.
അടുത്ത തവണ ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ പ്രതികരിക്കരുത്, വിശദീകരിക്കരുത്, അവരെ വെറുതെ നോക്കുക. അധികാരം തൽക്ഷണം മാറിയതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. 3. മരണത്തെക്കുറിച്ച് ധ്യാനിക്കുക. മുസാഷി എല്ലാ ദിവസവും രാവിലെ അത് ചെയ്യുമായിരുന്നു. കാരണം മരിക്കാൻ ഭയമില്ലാത്ത ഒരു മനുഷ്യനെ ഒന്നിനും ഇളക്കാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ലഘുവായും ലോകത്തെക്കുറിച്ച് അഗാധമായും ചിന്തിക്കുക. നിങ്ങൾ മരണത്തെ അംഗീകരിക്കുമ്പോൾ കോപം അപ്രത്യക്ഷമാകും. ശൂന്യതയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു പരുഷമായ അഭിപ്രായം എന്താണ്? 6. അഹന്തയെ കൊല്ലുക, തീയെ കൊല്ലുക. അടിസ്ഥാനപരമായി കോപം അഹന്തയാണ്. ജീവിതം ന്യായമല്ലാത്തതുകൊണ്ടല്ല നിങ്ങൾക്ക് ദേഷ്യം വരുന്നത്. നിങ്ങളുടെ പ്രതിച്ഛായ ആക്രമിക്കപ്പെട്ടു എന്ന് തോന്നുന്നതുകൊണ്ടാണ്. ആരെങ്കിലും നിങ്ങളുടെ അഭിമാനത്തെ വേദനിപ്പിക്കുന്നു, നിങ്ങളുടെ അഹന്ത അലറുന്നു. മുസാഷി അതിലൂടെ കണ്ടു. അഹന്ത ദൗർബല്യമാണ്, പ്രാധാന്യം എന്ന രൂപത്തിൽ വേഷം മാറിയത്. അദ്ദേഹം അതിനെ കൊന്നു. പ്രശസ്തി തേടിയില്ല, അംഗീകാരം തേടിയില്ല, ആളുകൾ എന്തു ചിന്തിക്കുന്നു എന്ന് ശ്രദ്ധിച്ചില്ല. കാരണം നിങ്ങൾ അംഗീകാരത്തിനായി കൂടുതൽ കൊതിക്കുമ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ എളുപ്പമാണ്. തെളിയിക്കാനൊന്നുമില്ലാത്തൊരു മനുഷ്യനെ ആർക്കും പ്രകോപിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ അഹന്തയെ കൊല്ലുമ്പോൾ അപമാനങ്ങൾ ശബ്ദമായി മാറുന്നു, വിമർശനം ഡാറ്റയായി മാറുന്നു, കോപം മരിക്കുന്നു. കാരണം പ്രതിരോധിക്കാൻ മറ്റൊന്നും അവശേഷിക്കുന്നില്ല. 7. അവസാന പോരാട്ടം, മുസാഷിയും സസകി കോജിറോയും. കോജിറോ ഇതിഹാസം, വേഗതയുള്ളവൻ, മനോഹരൻ, മാരകമായവൻ. മുസാഷി മണിക്കൂറുകൾ വൈകിയാണ് എത്തിയത്. മനഃപൂർവ്വം കോജിറോയെ രോഷാകുലനാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അത് വിജയിച്ചു. മുസാഷി തന്റെ ബോട്ടിൽ നിന്ന് കല്ലുപോലെ ശാന്തനായി ഇറങ്ങിയപ്പോൾ കോജിറോ രോഷം നിറഞ്ഞവനായി ചാർജ് ചെയ്തു. ഒരൊറ്റ പ്രഹരം, കോജിറോ വീണു. അതാണ് കോപം നിങ്ങൾക്ക് നേടിത്തരുന്നത്. മുസാഷിയുടെ വഴി, ആധുനിക നിയമം. ഇതൊരു സമുറായിയായി നടക്കുന്നതിനെക്കുറിച്ച് അല്ല, അവരുടെ മനോഭാവത്തോടെ ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. ശൂന്യത, വൈരാഗ്യം, കൃത്യത, നിശബ്ദത. നിങ്ങൾക്ക് കോപാകുലരാകുന്നത് നിർത്തണമെങ്കിൽ പ്രതികരിക്കുന്നത് നിർത്തുക, നിരീക്ഷിക്കാൻ തുടങ്ങുക, പ്രതീക്ഷിക്കുന്നത് നിർത്തുക, വേർതിരിക്കാൻ തുടങ്ങുക, അലറുന്നത് നിർത്തുക, മൂർച്ച കൂട്ടാൻ തുടങ്ങുക. ഓർക്കുക, നിങ്ങൾ എത്രത്തോളം ശാന്തനാണോ അത്രത്തോളം നിങ്ങൾ മാരകമാകും. മുസാഷി പറഞ്ഞു, യോദ്ധാവിന്റെ വഴി മരണത്തെ നിശ്ചയത്തോടെ അംഗീകരിക്കലാണ്. നിങ്ങളിനി അസ്വസ്ഥതയെ ഭയപ്പെടാതിരിക്കുമ്പോൾ, മറ്റുള്ളവർ മാറണമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിർത്തുമ്പോൾ, മരണത്തെ നോക്കി പുഞ്ചിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ കോപം അവശേഷിക്കുന്നില്ല. നിശ്ചലത മാത്രം, ശക്തി മാത്രം. ഇതാണ് ഞങ്ങൾ Rule Your Horizon പ്രോജക്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ആളുകളുടെ ജീവിതത്തെ പ്രചോദിപ്പിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഉള്ളിൽ ആഴത്തിൽ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ സമാധാനത്തെ പിന്തുടരുന്നില്ല, നമ്മൾ അതിനെ നിർമ്മിക്കുന്നു.